നമസ്കാരം. ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. മറ്റൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണേ. ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കേൾക്കുന്നതാണ് ഈ കിഡ്നി രോഗികൾ അല്ലേ, ക്യാൻസർ പേഷ്യൻ്റ്, കിഡ്നി രോഗികളൊക്കെ ധാരാളം കേരളത്തിലുണ്ട്. ഒരു കിഡ്നി മാറ്റി വയ്ക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 37-38 ലക്ഷം രൂപ വരും. ആലോചിച്ച് നോക്കൂ. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇല്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിൽ ഇത്ര സംഖ്യ വരില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പോകുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്കാണ്. കിഡ്നി മാറ്റി വയ്ക്കുന്നതൊക്കെ അധികം പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ധാരാളമുണ്ട്. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലുള്ള ഇത്രയും ഫെസിലിറ്റി എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാവുമ്പോൾ 37, 38, 40 ലക്ഷം രൂപ വരും. അപ്പോൾ നമ്മൾ ഒരു കിഡ്നി രോഗി ഉള്ള ആ നാട്ടിലുള്ള ഒരു കമ്മിറ്റിയൊക്കെ കൂടി പല ആളുകളെയും കണ്ട് ആ പൈസ പിരിച്ച് അത് കൊടുക്കുന്നു. ഹോസ്പിറ്റല് ഇതിൻ്റെ ഉടമസ്ഥന് ആ പൈസ മതിയായിരിക്കും. പക്ഷേ ഈ പാവപ്പെട്ടവന് എന്ത് ചെയ്യും എന്നുള്ളതാണ്. പാവപ്പെട്ടവന് ഇതിലൊക്കെ പൈസ പിരിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഇതും കഴിയാത്ത ആളുകളുണ്ട്. പൈസ പോലും പിരിച്ച് കിട്ടാതാവുന്ന കുറേ ആളുകളുണ്ട്. സോഷ്യൽ മീഡിയ നമ്മൾ പലരൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതും ഇല്ലാതെ നമ്മൾ കാണാത്ത ചില പേര് ഉണ്ട്. അവരങ്ങനെ മരിച്ച് പോവുകയാണ്. കിഡ്നി മാറ്റി വെക്കാൻ ഒരു മകനാണ് അല്ലെങ്കിൽ അച്ഛനാണ് വരുന്നത് വെച്ചാൽ മകൻ്റെ കിഡ്നിയോ അല്ലെങ്കിൽ ഭാര്യയുടെ കിഡ്നിയോ അച്ഛൻ്റെ കിഡ്നിയോ അമ്മയുടെ കിഡ്നിയോ ഒക്കെ കൊടുക്കാൻ തയ്യാറാവും. പക്ഷേ ഇത് മാറ്റി വെക്കണമെങ്കിൽ ഇത്ര ഭീമമായ ഒരു സംഖ്യ വരുമ്പോൾ നമ്മളെ സർക്കാർ മെഡിക്കൽ കോളേജിലെങ്കിൽ ഇത് വളരെ കുറഞ്ഞ പൈസയ്ക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാക്കി മാറ്റി കഴിഞ്ഞാൽ എത്ര പാവങ്ങൾ രക്ഷപ്പെടും. ഇതിനൊരു മറുപടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. കാരണം മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ, സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പോയി കഴിഞ്ഞാൽ പല അസുഖത്തിനും മരുന്നില്ല എന്നുള്ളതാണ്. മരുന്ന് മുഴുവൻ പുറത്തേക്കാണ് എഴുതുന്നത്, പുറത്തുള്ള പ്രൈവറ്റ് മെഡിക്കൽ ഷോപ്പുകളിലേക്ക്. അതുപോലെ തന്നെ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ, സ്കാനിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പ്രൈവറ്റിലേക്ക് ആണ് ഇവർ എഴുതി കൊടുക്കുന്നത്. ഈ സാധാരണ കൂലിപ്പണി എടുത്ത് ഉപജീവനം നടത്തുന്ന ആളുകൾക്ക് ഭീമമായ സംഖ്യ ഉപയോഗിച്ച് സ്കാൻ ചെയ്യാനോ ഡയാലിസിനോ ഇതിനൊന്നും കഴിയാതെ പോകുന്നു. ഇതുപോലെ തന്നെയാണ് പ്രൈവറ്റ് സ്കൂളുകളുടെ അവസ്ഥ. എൻ്റെ കുട്ടിക്കാലത്ത് സർക്കാർ വിദ്യാലയങ്ങളാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. ഇന്ന് ഫീസ് കൊടുത്ത് പ്രൈവറ്റ് സ്കൂളുകൾ ധാരാളം വന്നിട്ടുണ്ട്. ഈ ഇത്രയും പ്രൈവറ്റ് സ്കൂൾ ധാരാളം വരുന്നതിന് പകരം സർക്കാർ സ്കൂളുകളിൽ തന്നെ പുതിയ ബിൽഡിങ്ങുകൾ വെച്ചുകൊണ്ട് കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്നാൽ ഇത്രയും പ്രൈവറ്റ് സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം സർക്കാരിനുണ്ടോ എന്നുള്ളതാണ്. ഞാൻ സാധാരണക്കാരന് വേണ്ടിയിട്ടാണ് പറയുന്നത്. പണം ധാരാളമുള്ളവർക്ക് അവിടെ ഇവിടെയൊക്കെ പോയി പഠിക്കാം. ഈ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഭീമമായ ഫീസ് കൊടുത്തും ഭീമമായ പൈസ കൊടുത്ത് വെച്ച് പഠിക്കാനും ഇതുപോലത്തെ ചികിത്സയ്ക്കും പോകുമ്പോൾ സർക്കാരൊന്ന് ഏത് സർക്കാർ മാറി വന്നാലും ഇതിനൊരു അറുതി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കാണ് എല്ലാത്തിനും സർക്കാർ തന്നെ സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകൾ പല ദുരന്തങ്ങളും നമ്മൾ വായിക്കുന്നുണ്ട്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിങ് ഇടിഞ്ഞു വീണു. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇത് ഈ അവിടെ ജോലി ചെയ്യുന്ന അധിക ഡോക്ടർമാരും പ്രൈവറ്റ് പോയിട്ട് അല്ലെങ്കിൽ സ്വകാര്യ, അതായത് അവനവൻ്റെ ചികിത്സേൻ്റെ ടൈം കഴിഞ്ഞിട്ട് ഗവൺമെൻറ് ജോലിയുടെ സമയം കഴിഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന പണം ഉണ്ടാക്കുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. പക്ഷേ ഇത്തരം ഒരു കാര്യങ്ങൾ വരുമ്പോൾ പാവങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ട ഗതികേട് വരിക. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരം ഫെസിലിറ്റി ഹോസ്പിറ്റലിൽ വരുത്താത്തത്? ധാരാളം ജീവനക്കാർ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അറ്റൻഡർ മുതൽ അങ്ങനെ ക്ലീനിങ്ങും അതുപോലെ ഞങ്ങൾ മുകളിലേക്ക് മുകളിലേക്ക് പോയിട്ട് ഒരുപാട് സെക്ഷനുകളുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് നല്ല ഫെസിലിറ്റി, നല്ല ചികിത്സ നടക്കുന്ന മെഡിക്കൽ കോളേജിൽ ഉണ്ടോ? എൻ്റെ അറിവിലില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.